ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ക്യാരറ്റ് ലെമൺ ജ്യൂസാണ് തയ്യാറാക്കുന്നത്. ഇത് ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ജ്യൂസാണിത്. എന്നാൽ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ പീസ് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഒന്ന് ഇതുപോലെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലൈസ് ചെയ്തെടുത്തത് ഇത് വേഗം ഒന്ന് അരഞ്ഞ് കിട്ടാനായിട്ടാണ്. അടുത്തതായി ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്താലേ ഇത് പെട്ടെന്നൊന്ന് അരഞ്ഞ് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കുന്നത്. ഇഞ്ചിയും ക്യാരറ്റും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായി ഒരു നാരങ്ങയുടെ ജ്യൂസാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്ത് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഓരോരുത്തരുടെയും മധുരത്തിനാവശ്യമായത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ആദ്യം നമുക്ക് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. തണുത്ത വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് അരിപ്പ വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ജ്യൂസ് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഒരു ഗ്ലാസ് വെള്ളവും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ടോട്ടൽ 2 ഗ്ലാസ് വെള്ളത്തിലാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അടുത്തതായി കുറച്ച് സബ്ജ സീഡ്സ് ഒന്ന് വെള്ളത്തിലൊന്ന് കുതിർത്തിയെടുത്തിട്ടുള്ളതാണ്, 15 മിനിറ്റ്. അതിൽ നിന്നും കുറച്ച് അതിൻ്റെ പുറത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
രണ്ടോ മൂന്നോ സ്പൂൺ വീതം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ജ്യൂസാണ്. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമാവുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ.